ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം കഷ്ടപ്പെട്ട് നിന്ന് ക്ലീനിങ് ആണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായി തീർക്കാനുള്ള ടിപ്സും ട്രിക്സും ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഇതുപോലൊരു ചെറിയൊരു പേപ്പർ എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതേപോലെ കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം കോഫി പൗഡർ ഞാനിത് ഈ ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ നാല് കർപ്പൂരം ഉണ്ടല്ലോ, അത് ഇതുപോലെ കൈകൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ തന്നെ നമുക്ക് നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതും കൂടി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പേപ്പറിനെ ഇതുപോലൊന്ന് ജസ്റ്റ് ആ ആ ഒരു പൗഡർ ഉള്ളിലേക്കാവുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ അഗർ വിളക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, വിളക്കൊക്കെ കത്തിക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന അഗർ വിളക്കുണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ അത് ഇതുപോലൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കത്തിച്ച് കൊടുത്താൽ ആ ന്യൂസ് പേപ്പറെല്ലാം കത്തിക്കഴിഞ്ഞതിന് ശേഷം ആ ഒരു പൊടിയിലേക്ക് ഇതെത്തുമ്പോൾ, ഈ ഒരു തീ എത്തുമ്പോണ്ടല്ലോ നല്ലൊരു മണമായിരിക്കും നമ്മുടെ വീട്ടിനകത്ത് മൊത്തമായിട്ട് കിട്ടുക. നമുക്ക് കൊതുക് ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കർപ്പൂരമൊക്കെ മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട്. അതുപോലെ വീട്ടിനകത്ത് തന്നെ നമ്മൾ ഇറച്ചിയോ മീനൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ പോകാനായിട്ട് ഈ ഒരു കോഫി പൗഡർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കത്തി വരുമ്പോഴേക്കും തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മുടെ വീട്ടിനകം മുഴുവനായിട്ട് തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടാനായിട്ടൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കോഫി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ വീട്ടിൽ ഇറച്ചിയോ മീനൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ വീട്ടിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും പോകാനായിട്ടും ഈ ഒരു കോഫി പൗഡറും കർപ്പൂരവും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ഒരു കോട്ടൻ്റെ ഒരു കവറാണ് ഇപ്പോൾ നമുക്ക് കിട്ടാറ്. അതൊന്ന് ഞാനിതുപോലെ ഒരു നാല് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് അതിലേക്ക് ഞാനിതുപോലെ കുറച്ച് കുറച്ചൊരു കാൽ ടീസ്പൂണോളത്തുനിന്നും താഴെയായിട്ട് ഞാനിതുപോലെ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല, കോഫി പൗഡർ പറ്റില്ല, ചായപ്പൊടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിയെടുത്തതിന് ശേഷം നമ്മളതിനൊന്ന് കൂട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് എത്രയാണോ ആവശ്യം ഉള്ളതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളിതുപോലത്തെ ഒരു കോട്ടൺ കവറുണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലൊക്കെ എല്ലാത്തിലും ഈ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് കുറച്ച് ചായയിലിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നാലിതും ഇതുപോലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ ധാന്യങ്ങൾ, ഞാനിപ്പോൾ ഇതേ പരിപ്പിൻ്റെ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോട്ടിലേക്ക് ഇതൊന്ന് ഒരെണ്ണം മുകളിൽ മാ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഗോതമ്പ് റവയാണ്, പിന്നെ നമ്മൾ എന്താണ് ധാന്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് അതിലൊക്കെ നമ്മളതുപോലെ ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിലും അരി അരി നമ്മൾ കൂടുതലായി വാങ്ങിയിട്ട് അരി സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്തൊക്കെ അതിനകത്ത് പ്രാണികളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ ധാന്യങ്ങളാണെങ്കിലും അരിയൊക്കെ ആണെങ്കിലും കേട് വരാറുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ചായയില മാത്രം നമുക്ക് മതിയാവും കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മക്കൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അവർ കുറച്ച് വലിയ ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ പിന്നെ ബുക്കിലൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു മാർക്കർ വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ മാർക്കർ ഇപ്പം ഞാനതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. മാർക്കർ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വരച്ചു ബുക്കിൽ വരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു മാർക്കറിൻ്റെ ആ മഷി പൂർണ്ണമായിട്ട് പോവാനായിട്ട് നമ്മളതിലേക്ക് ഇതേപോലെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് മാത്രം ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ആക്കി കൊടുത്ത ഉടനെ തുടയ്ക്കണം. കുറച്ച് സമയം കഴിഞ്ഞാൽ ആ ഒരു പേപ്പർ മെൽറ്റ്, അതായത് ആ നനവ് ഒരുപാടായിട്ട് ഈർപ്പമായി പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു തുടയ്ക്കുമ്പോൾ കീറിപ്പോവും കേട്ടോ. അതുപോലെ ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഈ മാർക്കറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ മക്കളുടെ പുസ്തകത്തിലൊക്കെ ഇതുപോലെ വരയ്ക്കുകയൊക്കെ ചെയ്യില്ലേ. ആ ടൈമിൽ നമ്മൾ ഇതേപോലെ ഒരു കോട്ടൺ തുണിയിൽ നമ്മൾ ലെമണിൻ്റെ നീരൊന്ന് ആക്കി കൊടുത്തിട്ട് പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാർക്കർ വെച്ചിട്ടുള്ള വരഞ്ഞിരിക്കുന്നതെല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും വളരെ സിമ്പിളായിട്ടും പോകാനായിട്ടൊക്കെ വളരെ ഹെൽപ്പാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ലെമണിൻ്റെ കുറച്ച് നീര് മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ. അതുപോലെ മാർക്കറിൻ്റെ ആണെങ്കിലും സ്കെച്ച് പെന്നിൻ്റെയൊക്കെയാണ് നമ്മൾ ബുക്കിൽ വരച്ചിരിക്കുന്നതെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് പോകാനായിട്ട് നമുക്ക് ലെമൺ നീര് മാത്രം മതിയാവും കേട്ടോ. അപ്പം ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ഇങ്ങനെയുള്ള പ്രോബ്ലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലെമൺ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഞാനിവിടെ കുക്കറിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി ഞാനിതിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതുപോലെ ഓരോ അല്ലിയും നമ്മളിതുപോലെ ഒന്ന് വിടർത്തി എടുക്കുക കേട്ടോ. അതൊന്ന് മാറ്റിയെടുക്കുക. നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുക, എന്ത് അച്ചാർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇടാറുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് കൂടുതലായിട്ട് വെളുത്തുള്ളിയുടെ ആവശ്യം വരും. ആ സമയത്തൊക്കെ നമ്മൾ ഇത് പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളയാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി എത്ര കിലോ കണക്കിനുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലി കളയാനും സാധിക്കും. അതുപോലെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ തൊലി കളയുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ നീറാറുണ്ട് ഈ വെളുത്തുള്ളിയുടെ തൊലി എടുക്കുന്ന സമയത്ത്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിൽ ഞാനിതുപോലെ ഒരു ഗ്ലാസ്സോളം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സോളം വെള്ളം വെച്ചിട്ട് നമ്മൾ ഈ കുക്കറിൽ കറക്റ്റ് മൂടാൻ പാകമായിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു വെളുത്തുള്ളി അല്ലി വിടർത്തിയിരിക്കുന്നത് ഫുള്ളായി ഞാനിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് നമ്മൾ കുക്കറ് വിസിലോടുകൂടി തന്നെ നമ്മൾ ഇതൊന്നിട്ടിട്ട് അടച്ചു വയ്ക്കുക. ഗ്യാസ് ഓഫാക്കണം കേട്ടോ. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ ഒരു വെളുത്തുള്ളിയുടെ ഇത് നമ്മൾ വെച്ചത്, പാത്രം വെച്ചത്. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ആ ഒരു നമ്മുടെ ആ ഒരു സ്റ്റീം ഫുള്ളായി പോയി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ ഒന്ന് അതിന് ഫുള്ളായി ഒന്ന് കൊട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കത്തി പോലും ഇവ ആവശ്യം വരില്ല കേട്ടോ. കത്തി പോലും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് നമുക്കിതിൻ്റെ തോല് കളയാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുക്കറിൽ നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വെളുത്തുള്ളി നല്ലപോലെ വെന്ത് കിട്ടുമല്ലോ എന്ന്. അതിൻ്റെ ഒന്നും പ്രശ്നം വരില്ല കേട്ടോ. കാരണം ഇത് നമ്മളിതിനകത്ത് വെച്ച ഉടനെ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. ജസ്റ്റ് ഒന്ന് ഈ ഒരു വെളുത്തുള്ളിയിൽ നന്നായി ഒന്ന് ചൂട് കയറിയിട്ട് ഒന്ന് നന്നായി ഒന്ന് ഈർപ്പം ആവുകയാണ് ചെയ്യണത്. ഈർപ്പം ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തോല് കളയാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലിപ്പം നഖമൊന്നുമില്ല കേട്ടോ. നഖമില്ലാണ്ട് തന്നെ നമുക്കിത് കത്തിയില്ലാതെ നമുക്ക് ഇതിൻ്റെ തോല് കളയാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി യൂസ് ചെയ്തിട്ടാണെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഒരു തലഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് നേരാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. എത്ര കണ്ട് വെളുത്തുള്ളി വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി കളയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന ഇതുപോലെ നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല ഐഡിയാസും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.